ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോന ദേശായി നീനയും കൂടി നൈസായി രാഹുലിനെ തേച്ചിട്ടുണ്ട്. സ്വത്തുക്കളെല്ലാം സോനാ ദേശായിയുടെ പേരിലാക്കിയല്ലോ. രാഹുലിന് അതിന് ഒരവകാശവും ഇല്ല എന്ന രീതിയിൽ തന്നെയാണ് സോനാ ദേശായി പറയുന്നത്. രാഹുലിന് അത് തന്നെ വേണം. സോനാ ദേശായിക്കും ആ സ്വത്തുക്കളൊന്നും അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവാതിരിക്കട്ടെ. ഗായത്രി ദേവി ഉറക്കം ഉണരുന്നുണ്ട്. അവളുടെ ബാഗും എടുത്ത് ഇതേത് സ്ഥലം എന്നറിയാൻ മേലാതെയാണ് ഇരിക്കുന്നത്. അന്നേരമാണ് ജയരാമൻ അവിടെ വെച്ചേക്കുന്ന വേറെ ഫാമിലി ഫോട്ടോ കാണുന്നത്. ആ ഫോട്ടോ എടുത്ത് ജയരാമൻ്റെ അടുത്തേക്കാണ് ഗായത്രി പോകുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് അഭിയെ തൊട്ട് കാണിച്ച്, അഭി ഇപ്പം എവിടെയാണ്? ജയരാമൻ പറയും, അഭി എവിടെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം ഗായത്രിന്ന്. അത് കേൾക്കുമ്പം ഗായത്രിക്ക് ഒരുപാട് സന്തോഷമാകും. ഇനി എത്ര ദിവസം എടുത്തിട്ടാണ് ജയരാമൻ ഗായത്രിയും കൊണ്ട് അഭിയുടെ അടുത്തേക്ക് പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. ഗായത്രി ചെല്ലുമ്പോൾ അഭിയെ കാണിക്കാതിരിക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ അച്ഛൻ്റെയും മോളുടെയും സ്വഭാവം വെച്ച് നോക്കുമ്പോൾ എന്ത് സംഭവിക്കാം. അതിനു മുമ്പ് തന്നെ പ്രമീളെ അവിടുന്ന് പറഞ്ഞു വിടാതിരുന്നാൽ അത് ഭാഗ്യം. ദേവരാജൻ്റെയും ദേവുവിൻ്റെയും പേരിലുള്ള വീട്ടിലെ അഭിയും പ്രമീളയും വന്ന് താമസിച്ച പോലെയാണ് അവരുടെ പെരുമാറ്റം. ഗായത്രിക്ക് ഇനി അഭി വലുതായ കാര്യമൊക്കെ ഓർമ്മയുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അഭിയുടെ ചെറുപ്പത്തിലെ ഫോട്ടോ കണ്ടിട്ട് അതിൽ തൊട്ടാണ് അഭി എവിടെയെന്ന് ചോദിക്കുന്നത്. ഓരോ ദിവസവും പ്രതീക്ഷിക്കും അഭിക്കും ഇഷയ്ക്കും ഗുണം ചെയ്യുന്ന എപ്പിസോഡായിരിക്കും വരുന്നത്, ദേവുവിനൊക്കെ ശിക്ഷ കിട്ടുന്നതായിരിക്കുമെന്ന്. പക്ഷേ ഒരു മാറ്റവും ഇല്ല. അഭിയും ഇഷയും തന്നെ ഇവിടെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുക, ദേവുവിന് മാത്രം വിജയം എന്ന രീതിയിലാണ് പോകുന്നത്. ഇനിയിപ്പം ചന്തു കൊണ്ടുപോയ മരുന്നിൻ്റെ റിസൾട്ടൊന്നും അറിയാൻ പ്രത്യേകിച്ച് ആകാംക്ഷ വെക്കേണ്ട കാര്യമില്ല. കാരണം കണ്ണൻ വൈദ്യൻ അതിൻ്റെ തിരിമറിയൊക്കെ കാണിക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇനി ചന്തുവിൻ്റെ മിടുക്കുകൊണ്ട് എന്തെങ്കിലും അത്ഭുതം നടന്നാലേ കാര്യമുള്ളൂ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്വിസ്റ്റ് ഉണ്ടായാൽ മാത്രമേ ഇനി ഈ സീരിയൽ കാണാനുള്ള ഇൻട്രസ്റ്റ് എല്ലാവർക്കും ഉണ്ടാവൂ. ചെറുപ്പത്തിലെ ദേവുവിൻ്റെ സ്വഭാവം ഇതുപോലെ തന്നെയാണല്ലോ. എന്തെങ്കിലും ഒരു കാര്യം വേണം നമ്മൾ വാശി പിടിച്ചാൽ അത് നേടിയെടുക്കുന്ന പോലെ. അന്ന് പക്ഷെ അഭിയെ കണ്ടുകൂടായിരുന്നു. ഇന്ന് അഭിക്ക് വേണ്ടി ഭ്രാന്തമായ വാശിയും സ്നേഹവും കാണിക്കുന്നത്. അന്ന് മുത്തശ്ശി ആ ദേവുവിൻ്റെ എല്ലാ വാശിക്കും കൂട്ടു നിന്നിരുന്നെങ്കിൽ ഇപ്പം അത് ദേവരാജനായി. എന്തിനാ അന്ന് സത്യം പോലും ദേവുവിനെ എതിർത്തിരുന്ന, ഇപ്പം സത്യമാഷ് പോലും ദേവുവിൻ്റെ പക്ഷത്താണ് നിൽക്കുന്നത്. കാരണം പറയുന്നത് ദേവുവിനുള്ള അസുഖമാണ്, ഞരമ്പ് പൊട്ടി മരിക്കുമെന്ന്. പക്ഷെ ഇത്രയും വലിയ സംഭവങ്ങൾ അറിഞ്ഞിട്ടും കേട്ടിട്ടും ഒന്നും ദേവുവിന് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇനി ആ അസുഖം പോലും സ കള്ളാണോ എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷേ ഏതോ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് മെഡിക്കൽ റിപ്പോർട്ടുമായിട്ട് അന്ന് ചന്തുവിനെ കാണാൻ ദേവരാജൻ ചെന്നതും. ദേവുവിന് വിഷമം ഉണ്ടാക്കുന്ന വാർത്തകളൊന്നും കേൾക്കാൻ പറ്റില്ല, താങ്ങാൻ പറ്റില്ല, ഞരമ്പ് പൊട്ടുമെന്ന് പറഞ്ഞ്. എന്നിട്ട് അഭി ഇഷയുടെ കൂടെ ആയിരുന്നെന്ന് അറിഞ്ഞിട്ടും ഇഷയുടെ വയറ്റിൽ വളരുന്ന അഭിയുടെ കുഞ്ഞാന്നറിഞ്ഞിട്ടും ഇതൊക്കെ കേട്ടിട്ടും ദേവുവിന് യാതൊരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ എന്താ, ഡിവോഴ്സ് ആയാൽ മാത്രമേ ഞരമ്പ് പൊട്ടത്തുള്ളോ?